അഹാനയുടെ വീട്ടിൽ സ്ഥിരമായി സ്പെക്സ് ഉപയോഗിച്ചിരുന്നവരായിരുന്നു അഹാന കൃഷ്ണയും അനിയത്തി ishaani കൃഷ്ണയും. കണ്ണിന് വളരെയധികം പവറുണ്ടായിരുന്ന ഇവർ കണ്ണടയില്ലാതെ പറ്റില്ലായിരുന്നു. എങ്കിൽ മാസങ്ങൾക്ക് മുൻപായിരുന്നു ahaana krishna ചെന്നൈയിൽ പോയി തൻ്റെ lazer treatment ചെയ്തിരുന്നത്. വളരെ സക്സസ്ഫുള്ളായ തൻ്റെ lazer ഓപ്പറേഷനെ കുറിച്ച് താരം പങ്കുവച്ചെത്തി സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിരുന്നു. എങ്കിൽ പലതവണ ലേസറിന് ശ്രമിച്ചെങ്കിലും ishaani കൃഷ്ണയ്ക്ക് സാധിച്ചിരുന്നില്ല. എങ്കിലിപ്പോഴിതാ അഹാന treatment ചെയ്ത അതേ സ്ഥലത്ത് തന്നെ പോയി ishaani കൃഷ്ണയും തൻ്റെ lazer സക്സസ്ഫുള്ളായി തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ചെന്നൈയിലേക്ക് lazer ട്രീറ്റ്മെൻറ്റിനായി ഇഷാനിയും സിന്ധു കൃഷ്ണയും അഹാനയും പോകുന്ന ഒരു വീഡിയോ പങ്കുവെച്ച് സിന്ധു അമ്മ എത്തിയിരുന്നു. ഇപ്പോഴിതാ ചെന്നൈയിൽ നിന്നും സക്സസ്ഫുള്ളായി lazer treatment കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് കുടുംബം. അഹാനയ്ക്കും അനിയത്തി ഇഷാനിക്കും lazer treatment വിജയകരമായി തന്നെ പൂർത്തീകരിച്ചു കൊടുത്ത ഡോക്ടറിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചും അഹാന എത്തിയിട്ടുണ്ട്.